ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് ഞാൻ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ കൈയടിക്കുന്നത്. എനിക്കത്രയും നല്ലൊരു കൈയടി കൊടുക്കാൻ പറ്റും. ആദ്യത്തെ സിനിമയുടെ പ്രൊമോഷൻ എന്നെ ഇവിടെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് ഞാൻ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ കൈയടിക്കുന്നത്. എനിക്കത്രയും നല്ലൊരു കൈയടി കൊടുക്കാം, because it's her first movie and ആ പാട്ട് കേട്ടപ്പോൾ തന്നെ നമ്മുടെ കൈ അറിയാണ്ട് അടിച്ചു പോയി, because we are so thrilled to see her on the big screen. Mini സ്ക്രീനിലൂടെ നമ്മുടെ മനസ്സൊക്കെ കവർന്ന അവസാനം ബിഗ് സ്ക്രീനിൽ she is coming again. I mean, she has come. പിന്നെ ജിസ്മ വിമൽ എന്ന് പറയുമ്പോൾ നമ്മൾ, I think most of the I have seen them together, like Jisma Vimal ഒരുമിച്ച്. ആൻഡ് ഇവിടെയും അതൊക്കെ തന്നെ അവസ്ഥ. Vimal has come here and I think he's hiding backstage.
ഇവിടെ കുറച്ച് പേര് വന്നിട്ട് സ്റ്റേജിൽ കയറാണ്ട് മാറി നിൽക്കുന്നുണ്ട്. We have നസ്രിയയുടെ brother Naveen, Jithu Madhavan wife Shifna.
He's telling that he won't come. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും?
Please come on to the stage.
Yes, നമ്മൾ വിളിച്ചു വരുത്തും. മാത്രമല്ല, we have Jithu ചേട്ടന്റെ wife also here. Can we please welcome the lovely girl here?